വൃക്കരോഗിയും കുടുംബവും ജപ്തി ഭീഷണിയിൽ. വായ്പ തിരിച്ചടവ് മുടങ്ങിയതോടെയാണ് ആറംഗ കുടുംബം ജപ്തി ഭീഷണി നേരിടുന്നത്.
വായ്പാ തിരിച്ചടവ് മുടങ്ങിയതോടെ ആറംഗ കുടുംബം ജപ്തി ഭീഷണിയിൽ. തിരിച്ചടയ്ക്കാനാകാത്തതിനാൽ വൃക്കരോഗിയും കുടുംബവും ജപ്തി ഭീഷണിയിൽ. നെടുമങ്ങാട് മഞ്ചവട്ടവിള മാലച്ചേരിക്കോണത്ത് അനുഭവനിൽ പലവേശനും കുടുംബവുമാണ് ഏത് നിമിഷവും വീട്ടിൽ നിന്നും പടിയിറക്കപ്പെടുമെന്ന സ്ഥിതിയിലായത്. നെടുമങ്ങാട് നഗരസഭയുടെ വാംപേ പദ്ധതി പ്രകാരം 2008-ൽ പണികഴിപ്പിച്ച വീടാണിത്. വീടിന്റെ നവീകരണത്തിനായി 2018-ൽ നെയ്യാറ്റിൻകരയിലെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് 2 ലക്ഷം രൂപ വായ്പയെടുത്തു. 6 വർഷം തുടർച്ചയായി തവണകളടച്ചു. കോവിഡ് ആയതോടെ മുടങ്ങി. 1.5 ലക്ഷം രൂപ അടച്ചില്ലെങ്കിൽ വീട്ടിൽ നിന്ന് കുടുംബത്തിന് ഉടൻ ഇറങ്ങേണ്ടി വരും. വായ്പയെടുത്ത ധനകാര്യ സ്ഥാപനം 4 മാസം മുൻപ് വീട്ടിന് മുന്നിൽ നോട്ടീസും പതിച്ചിട്ടുണ്ട്. വിദേശത്തായിരുന്ന മകൻ അനു വൃക്ക തകരാറിലായതോടെ നാട്ടിൽ തിരിച്ചെത്തി. 2 വർഷം മുൻപ് അനുവിന്റെ ശരീരത്തിൽ ഘടിപ്പിച്ച ട്യൂബുകൾ കഴിഞ്ഞ ശനിയാഴ്ചയാണ് നീക്കം ചെയ്തത്. ഇനി ഡയാലിസിസ് നടത്തേണ്ടി വരുമെന്ന് ഡോക്ടർമാർ അറിയിച്ചെന്ന് അനു പറഞ്ഞു. ഇതിനിടെ അനുവിന്റെ ഇളയ മകന് ഇടുപ്പെല്ലിന് തേയ്മാനമുണ്ടായി. ഇവർക്ക് വേറെ സ്ഥലമൊന്നുമില്ല.
എൻ്റെ പേര് പൗലേശൻ എന്നാണ്. വെളിയിൽ വിളിക്കുന്നത് ശിവനെന്ന് വിളിക്കും. എൻ്റെ മോന് അസുഖമായിട്ട് 5 വർഷമായി. എനിക്ക് ജോലിയൊന്നുമില്ല. 63 വയസ്സായി എനിക്ക്. അവൻ ഗൾഫിൽ പോയി കടങ്ങൾ തീർക്കാൻ വേണ്ടി. എന്നിട്ട് ആ അസുഖക്കാരനായിട്ടാണ് വന്നത്. 2 കിഡ്നിയും തകരാറായിട്ടാണ് വന്നത്. അങ്ങനെ ബാങ്ക് ലോൺ മുടങ്ങി. 6 വർഷക്കാലം ഞങ്ങൾ ഈ ലോൺ അടച്ചായിരുന്നു, മഹേന്ദ്ര ഫൈനാൻസിൽ നിന്ന് എടുത്തത്. പിന്നെ ലോൺ മുടങ്ങിയതിന് ശേഷം അടയ്ക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ് അവർ ആദ്യം ജപ്തി നോട്ടീസ് കൊണ്ട് ഒട്ടിച്ച്. ഞങ്ങൾ പറഞ്ഞ് വീട് വിറ്റിട്ട് അവൻ്റെ ചികിത്സയ്ക്കും പിന്നെ ഈ ലോൺ ക്ലോസ് ചെയ്യാമെന്ന് പറഞ്ഞു. വരുവാന്ന് പറഞ്ഞു പോയി. രണ്ടാമത് 15 എണ്ണം മുടങ്ങിയെന്ന് പറഞ്ഞാൽ അവർ അറ്റാച്ച് ചെയ്തത്. അവിടെ നിന്ന് ബാംഗ്ലൂർ, ബോംബെയിലാണ് എൻ്റെ ഹെഡ് ഓഫീസ്. എൻ്റെ ബോംബെയിലാണ് ഹെഡ് ഓഫീസ്. അങ്ങനെ ഹെഡ് ഓഫീസിൽ നിന്ന് വക്കീൽ വന്നാണ് ഇത് അറ്റാച്ച് ചെയ്തത്. അറ്റാച്ച് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, സാറേ ഇത് വിറ്റാലേ എനിക്ക് കടം തീർക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് സാറ് പറഞ്ഞ് പ്രമാണം നമ്മളെ കയ്യിരിക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ പോയി. പിന്നെ എനിക്ക് അടയ്ക്കാൻ നിവൃത്തിയില്ല, നിർവാഹമില്ലാത്തതുകൊണ്ട് ജോലിയുമില്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും തന്ന് സഹായിക്കുന്നതേ ഉള്ളൂ. ഈ വിക്രമം വരെ എനിക്ക് 5000 രൂപ തന്ന് സഹായിച്ചതാണ് ഒരു കടയിടാൻ വേണ്ടി. ഞാൻ മുന്നാറന്മാരെ ക്ഷേത്രത്തിൻ്റെ അവിടെ ഒരു ചെറിയൊരു കടയെടുത്ത്, അവിടെ കച്ചവടം കുറവാണ് ക്ഷേത്രത്തിലുള്ള വഴിയാത്രക്കാരല്ല അത്. ആ നാട്ടുകാരെല്ലാവരും കൂടെ വന്ന് ചായകൾ കുടിക്കും. ഒരു 1000 രൂപയ്ക്ക് താഴെ ഒരു കച്ചവടം നടക്കും. പിന്നെ ചുമ്മാ ഇരിക്കാൻ മടിച്ചിട്ടാണ് എന്നെ കൊണ്ട് വേറെ ജോലി ചെയ്യാനും പറ്റുന്നില്ല, കൂലിപ്പണിക്കൊന്നും പോകാൻ പറ്റില്ല. ഞാൻ കല്യാണ പാചകമൊക്കെ എടുത്ത് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒന്നുമില്ല, 4 വർഷക്കാലം കൊണ്ടൊന്നുമില്ല.
ഞാൻ മഞ്ചയിൽ വിക്രമൻ, ഈ വാർഡിൻ്റെ മുൻ കൗൺസിലറാണ്. ഈ വീടിൻ്റെ അവസ്ഥയെക്കുറിച്ച് എനിക്ക് വളരെ നന്നായിട്ടറിയാം.
ഏതാണ്ട് 2003-ൽ നഗരസഭയുടെ വാമ്പേ പദ്ധതി പ്രകാരം ലഭിച്ച ഈ വീടിന്റെ പണികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം മഹേന്ദ്ര ഫിനാൻസ് എന്ന പ്രൈവറ്റ് കമ്പനിയിൽ നിന്ന് 2 ലക്ഷം രൂപയുടെ വായ്പ എടുത്തിരുന്നു. ആ വായ്പ യഥാസമയം അടച്ചുകൊണ്ടിരിക്കുകയും എന്നാൽ അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി തന്റെ മകനെ വിദേശത്തേക്ക് കയറ്റിവിടുകയും അവിടെ വച്ച് ഈ പയ്യന് കിഡ്നി സംബന്ധമായ അസുഖം ഉണ്ടാവുകയും അവിടെ നിന്ന് തിരിച്ച് നാട്ടിൽ വരികയും ചെയ്തു. അതിനുശേഷം ഈ ലോണ് കൃത്യമായി അടയ്ക്കാൻ പറ്റിയില്ല. പക്ഷേ പ്രൈവറ്റ് ഫിനാൻസ് എന്ന നിലയ്ക്ക് അവർ കൃത്യമായി ലോൺ അടയ്ക്കാത്തത് കൊണ്ട് വീട് ജപ്തി ചെയ്യുന്നതിന് വേണ്ടിയുള്ള നോട്ടീസും അയച്ചിട്ടുണ്ട്. ആ നോട്ടീസ് പലതവണ വന്നു. ഇപ്പോൾ വീടിന്റെ ഫ്രണ്ടിൽ അവർ വക്കീൽ വഴി കോടതിയുടെ ഉത്തരവ് പ്രകാരം പോസ്റ്ററും പതിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതേ സമയത്ത് തന്നെ നേരത്തെ മകന് നടത്തിയ ചികിത്സ പിന്നെ വയറ്റിനകത്ത് ട്യൂബ് ഇട്ടുകൊണ്ടുള്ള ചികിത്സയായിരുന്നു. അപ്പോൾ അത് ട്യൂബ് റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള വളരെ ഏറെ പ്രയാസം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ അത്യാവശ്യം നാട്ടുകാരും നമ്മുടെ എല്ലാം കൂടെ ഒരു സഹായം കൊണ്ട് അവന്റെ ചികിത്സയുടെ ഒരു ഭാഗം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കയറിക്കിടപ്പാടം നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യമുണ്ട്. അത് സുമനസ്സുകളായ നല്ലവരായ നാട്ടുകാരും ഒക്കെ കൂടി ചേർന്നൊന്ന് കൈതാങ്ങി കൊടുത്താൽ ഈ പാവങ്ങളുടെ കയറി കിടക്കാടം നഷ്ടപ്പെട്ടു പോകാതെ അവർക്ക് ഇവിടെ അന്തി ഉറങ്ങാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതിനെല്ലാവരുടെയും ഒരു സഹായം ഉണ്ടായാൽ നന്നായിരുന്നു. നമുക്ക് ഒരു കുടുംബത്തെ സംരക്ഷിക്കുന്നതിനും ചേർത്ത് നിർത്തുന്നതിനും ഇതിലൂടെ കഴിയും എന്ന് ഞാനും കരുതുന്നു. അതുകൊണ്ട് എല്ലാവരുടെയും സഹായം ഉണ്ടാകണം ആത്മാർത്ഥമായി.
നെടുമങ്ങാട് നഗരസഭയിലെ THS 26-ാം ward കൗൺസിലറാണ് ബിജുവാണ്. നമ്മുടെ വാർഡിലാണ് ഒരു വീട് ജപ്തി നടപടിയിലേക്ക് പോകണമെന്ന്. അവർ മകന് തന്നെ ഏകദേശം ഒരു 5 വർഷമായി സുഖമില്ലാതെ കിടക്കുകയാണ്. മകന്റെ കൊച്ചു മകനും ചെറിയ അസുഖങ്ങൾ മൂലം ട്രീറ്റ്മെൻറ്റിലാണ്. അച്ഛനും പണിക്ക് പോകാൻ പറ്റാതെ ഷോൾഡർ പ്രശ്നവും കാര്യമായിട്ടൊക്കെ ഇരിക്കുന്ന ആളാണ്. അപ്പോൾ തീരെ നിവൃത്തിയില്ലാത്തൊരു കുടുംബമാണ്.
അപ്പീൽ നൽകണമെങ്കിൽ അഹമ്മദാബാദ് സൂറത്ത് കോടതിയെ സമീപിക്കാനാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. ജപ്തി നടപടികൾ ഒഴിവാക്കണമെങ്കിൽ അവിടെ പോകേണ്ടതായി വരും. അസുഖം ബാധിച്ച ഇവർ എങ്ങനെ സൂറത്തിലെത്തുമെന്ന ചിന്തയിലാണ്. സുമനസ്സുകൾ കനിഞ്ഞ് ഒത്തുതീർപ്പ് പ്രകാരം പറയുന്ന 1,56,000 രൂപ സ്വരൂപിച്ചു നൽകുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.